Hello, welcome back everyone. കൂടുതൽ സ്നോ വീഴുമായിരിക്കും. ഇപ്പോൾ ഇത്രയേ വീണിട്ടുള്ളൂ. ഫസ്റ്റ് സ്നോയാണ് ഈ വിന്ററിന്റെ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മുമ്പ് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, Croatia യിലെ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ജോലി സേഫ് അല്ലേ, എപ്പം വേണമെങ്കിലും നഷ്ടപ്പെടാം എന്ന് പറഞ്ഞിട്ട് മറ്റൊരു വീഡിയോയിൽ കണ്ടായിരുന്നു. അതിനെക്കുറിച്ച് എന്താണ് എന്റെ അഭിപ്രായം എന്നുള്ളതായിരുന്നു ആ ഒരു കമൻറ്റ്. ഇപ്പം ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല അതിവിടെ പിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ബട്ട് അന്ന് ആ ചോദിച്ച ചോദ്യത്തിന്റെ റിപ്ലൈ ആണിത്, നമുക്ക് ഇവിടുത്തെ ജോബ് സേഫ് ആണോ എന്നുള്ളത്. അപ്പോൾ ഞാൻ അകത്ത് പോയി ബാക്കി വീഡിയോ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറയാൻ. സോ നമ്മുടെ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ Croatia യിൽ നമ്മുടെ ജോലി സേഫ് ആണോ എന്നുള്ളതാണ്. അപ്പം കഴിഞ്ഞ 4 വർഷമായിട്ട് Croatia യിൽ ജോലി ചെയ്യുന്ന, അതും 3+ ഇയറായിട്ട് ഞാൻ സെയിം കമ്പനി തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരാൾ എന്ന നിലയ്ക്ക് എന്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ്, അതായത് എന്റെ ഒരു കാഴ്ചപ്പാടാണ് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഞാൻ ഈ ഒരു കമ്പനിയിൽ 2+ ഇയറായിട്ട് ആ കമ്പനിയുടെ ഷിഫ്റ്റ് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണ് എന്ന നിലയിൽ, അപ്പോൾ നമ്മളെ കൂടെ ഉള്ളവർ എങ്ങനെ വർക്ക് ചെയ്യണം എന്ന് നമ്മൾ ആഗ്രഹിക്കും. അപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കും ഒരു എംപ്ലോയറും വിചാരിക്കുന്നത്. അപ്പം എന്റെ ഒരു കാഴ്ചപ്പാട്, ഞാൻ എന്റെ മാത്രമല്ല എന്റെ കൂടെയുള്ള കോ അതർ മാനേജേഴ്സ് ഓൾസോ അവരും തിങ്ക് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, അവരുടെ അഭിപ്രായത്തിൽ ഏറ്റവും പെർഫെക്റ്റായിട്ട് ചെയ്യുക എന്നതിലുപരി ഏറ്റവും ഫാസ്റ്റായിട്ട് വർക്ക് തീർക്കുക എന്നുള്ളതാണ് ഞാനിവിടെ കണ്ടുവന്നൊരു പ്രവണത. അത് ക്രൊയേഷ്യൻ ഒരു ഗ്യാങ്ങിന്റെ കൂടെ ആയി കഴിഞ്ഞപ്പം ഞാൻ മനസ്സിലാക്കിയ കാര്യം, they need fastest work. അവർക്ക് വർക്ക് ചെയ്യുമ്പം അത്രയും ഫാസ്റ്റായിട്ട് തീർക്കുക, ലാസ്റ്റ് ക്ലീനിങ്, അതാണ് അവരുടെ പരിപാടി. സോ നിങ്ങൾക്കും ഈ ഒരു കാര്യം മൈൻഡിൽ വെക്കാം. നിങ്ങൾ ഫസ്റ്റ് ടൈമൊക്കെ Croatia യിൽ വന്നിട്ട് വരുന്ന ടൈമിൽ ആ ഒരു കമ്പനിയുടെ പ്രൊബേഷൻ പീരീഡ് ഉണ്ടെന്ന്, ഫസ്റ്റ് 3 വീക്സ് 3 മന്ത്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിനുള്ളിൽ തന്നെ നല്ല പേരെടുക്കാൻ ശ്രമിക്കുക. അതിന് വേണ്ടിയിട്ട് ഏറ്റവും ഫാസ്റ്റായിട്ട് നിന്ന് കാര്യങ്ങൾ ചെയ്യുക. ഓർ നിങ്ങൾ സ്ലോ ആണെങ്കിൽ പോലും ഫാസ്റ്റ് ആണെന്ന് അവരെ തെറ്റിദ്ധരിപ്പിക്കുക. ലൈക്ക് ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ വെറുതെ അവിടെ ഇവിടെ നിൽക്കാതെ ഇപ്പോൾ ഫ്രീ ആയിട്ട് നിങ്ങളിപ്പം ഫോർ എക്സാമ്പിൾ ഒരു റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്യുകയാണ്, നമുക്ക് എപ്പോഴും ഓർഡർ ഉണ്ടാവില്ല. നമ്മൾ വെറുതെ നിൽക്കുന്ന ടൈമിൽ എന്താ ചെയ്യുക, ഒരു പീസ് ഓഫ് ക്ലോത്ത് നമ്മൾ എടുത്തിട്ട് ചുമ്മാ അവിടെ നിന്നൊക്കെ തുടച്ചുകൊണ്ട് നിൽക്കുക. പേപ്പർ എടുത്ത് ഗ്ലാസ് ഉണ്ടെങ്കിൽ ഗ്ലാസ് ഷെൽഫൊക്കെ ജസ്റ്റ് ഇങ്ങനെ പതുക്കെ പതുക്കെ തുടച്ചുകൊണ്ട് നിൽക്കുക. ലൈക്ക് എൻഗേജ് ആയി നിൽക്കുക എപ്പോഴും എന്തെങ്കിലും ചെയ്യുന്നെന്ന്. അത് നിങ്ങളെ നല്ല രീതിക്ക് നിങ്ങൾക്കൊരു പോസിറ്റീവ് റിസൾട്ട് തരുമെന്നുള്ളത് എന്റെ സ്വന്തം എക്സ്പീരിയൻസ് ആണ്. പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് മാഡം സാർ എന്നുള്ള ഒരു കോള് ഇല്ല. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ കൊളീഗ് ഈവൻ നിങ്ങളുടെ മാനേജർ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് അവരെ പേര് വിളിക്കാം. പേര് വിളിച്ച് വേണം എല്ലാവരെയും അഭിസംബോധന ചെയ്യാൻ. അത് നമ്മൾ കുറച്ച് ശീലിക്കുക. ഞാൻ ഒരുപാട് എല്ലാവരിലും കാണുന്നതാണ്, ഓക്കെ, നമ്മൾ റെസ്പെക്റ്റ് കൊടുത്ത് വിളിക്കുന്നതാണ് മാഡം മാഡം എന്നുള്ളത്. പക്ഷേങ്കിൽ നമ്മുടെ കൂടെയുള്ള നമ്മളെ കൊളീഗ്സിനെ എല്ലാം ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, എസ്പെഷ്യലി ക്രൊയേഷ്യൻസിനെ ശ്രദ്ധിച്ചാൽ അറിയാം, അവർ പേരാണ് വിളിക്കുന്നത്. ഞാൻ അങ്ങനെയാണ് ശീലിച്ചിട്ടുള്ളത്. ഞാൻ എല്ലാവരെയും പേര് വിളിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. കാര്യം ഞാൻ ആ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ടൈമിൽ ഞാൻ മാത്രമേ ഒരു ഫോറിനറായിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാനാണ് ഫസ്റ്റ് ഫോറിനർ.
ഒരുപാട് പ്രോസസ്സിങ് ചെയ്ത് ആ കമ്പനിയിൽ എടുത്ത ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ സക്സസ് റിസൾട്ട് ആയതിനു ശേഷം മാത്രമാണ് പിന്നെ കുറേ ഫോറിനേഴ്സിനെ പോകെ പോകെ എടുത്തത്. ഇന്ന് എൻ്റെ കമ്പനിയിൽ ഒരുപാട് നേപ്പാളീസും Bengalis, even Philippines, North Indians ഒക്കെ ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ട്. പലർക്കും ഡൗട്ട് ഉണ്ടാവും ഞാൻ എന്തിലാണ് വർക്ക് ചെയ്യുന്നത്. യെസ്, ഞാൻ ബർഗർ കിങ്ങിൻ്റെ ഫ്രാഞ്ചൈസി യിൽ ഷിഫ്റ്റ് മാനേജറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇതുവരെയും പലർക്കും അറിയാത്ത കാര്യമായിരിക്കും. എനിക്ക് തോന്നുന്നു ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായില്ല. ഞാൻ ഇതൊക്കെ ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യണമെന്നാണ് വിചാരിച്ചത്, ബട്ട് ഇപ്പം ഞാനത് പറയുകയാണ്. ഓക്കെ, പിന്നെ നമുക്ക് ജോബ് സേഫ് അല്ല എന്ന് പറയാൻ വേറൊരു കാരണമുണ്ട്. അതെന്ന് പറഞ്ഞാൽ കമ്പനിയുടെ സ്റ്റെബിലിറ്റിയുടെ ഒരു പ്രോബ്ലമാണ്. ഈ മുമ്പ് ഇപ്പം നിയമമൊക്കെ ശക്തമാക്കിയപ്പം ഒരുപാട് കമ്പനീസിനെ ഫോറിനേഴ്സിനെ ഹയർ ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഒരുപാട് കമ്പനീസ് അതിൽ നിന്ന് ബാൻഡായി. സോ അങ്ങനെ ഒരു ബാൻ വന്ന ടൈമിലാണ് അതിനുശേഷം ഇപ്പോൾ കുറച്ച് പേര് ഫോറിനേഴ്സ്, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കുറച്ച് ഇന്ത്യൻസ് നേരത്തെ ആ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ടാവും. അങ്ങനെയുള്ള കേസിൽ വീണ്ടും ഇന്ത്യൻസിന് വേണ്ടി കൊണ്ടുപോയി പ്രപ്പോസൽ വയ്ക്കുന്ന ടൈമിൽ ആ കമ്പനിക്ക് ഇനി എടുക്കാൻ പറ്റില്ല. കാര്യം ആ കമ്പനിക്ക് ഏതെങ്കിലും കുറേ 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 ഇൻസ്ട്രക്ഷൻസ് പറയുന്നുണ്ട്. അതെല്ലാം പെർഫെക്റ്റായിട്ട് മീറ്റ് ചെയ്യുന്ന കമ്പനിക്ക് മാത്രമേ ന്യൂ പെർമിറ്റ് ഇഷ്യൂ ചെയ്യുള്ളൂ. അല്ലാത്ത പക്ഷം എക്സ്റ്റൻഷൻ മാത്രമേ പോസിബിൾ ഉള്ളൂ. ഈവൻ എക്സ്റ്റൻഷൻ പോലും പോസിബിൾ അല്ലാതെ, പോസിബിൾ ആക്കാതെ ഫുള്ളായിട്ട് അടച്ചു പൂട്ടേണ്ടി വന്ന ഒരുപാട് കമ്പനീസ് ഉണ്ട്. Especially food delivery companies, taxi companies ആയിരുന്നു അതിൽ മെയിനായിട്ട് നിന്നത്. കാര്യം മോസ്റ്റ് ഓഫ് the എംപ്ലോയീസും ഭൂരിഭാഗവും ഇന്ത്യക്കാരും മീൻസ് ഫോറിനേഴ്സ് ആയിരിക്കും ജോലി ചെയ്യുന്നത്. അപ്പം പുതിയ നിയമം വെച്ചിട്ട് അത് പോസിബിൾ അല്ലാതെ വന്നപ്പം ആ കമ്പനികളുടെയൊക്കെ ബൾക്കായിട്ട് പെർമിറ്റ് ക്യാൻസൽ ചെയ്ത സംഭവമുണ്ട്. അങ്ങനെ പെർമിറ്റ് ഇല്ലാതെ പെട്ടുപോയ കുറേ ആൾക്കാരുണ്ട്. അവരെയൊക്കെ ഓരോരുത്തരും ഇപ്പോഴും എന്താ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ ഒരു ഇഷ്യൂ കാരണം. അത് അവരുടെ കയ്യിലെ കുഴപ്പമില്ല, ആ എംപ്ലോയർ പെർഫെക്റ്റായിട്ട് പറയണമായിരുന്നു, ഞങ്ങൾക്ക് ഇനി പെർമിറ്റ് എടുക്കാൻ പറ്റില്ല, നിങ്ങൾ വേറെ ജോലി നോക്കുന്നത്. അതിന് പകരം അവരെ പിടിച്ചു നിർത്തി എന്നുള്ളതാണ് അവർ ചെയ്ത തെറ്റ്. നാട്ടിലെ പോലെ തന്നെയാണ് പ്രൈവറ്റ് സെക്ടർ ആണല്ലോ എല്ലാം. അപ്പം നമ്മൾ നാട്ടിലെ പോലെ തന്നെയാണ്, നമുക്ക് അവർക്ക് കമ്പനിക്ക് എന്തെങ്കിലും ലോസോ കാര്യങ്ങളോ വന്നാൽ നമ്മുടെ ജോലി നഷ്ടപ്പെടാം. ലൈക്ക് അറ്റ്ലീസ്റ്റ് ഇംഗ്ലീഷെങ്കിലും അത്യാവശ്യം കാര്യങ്ങൾ സംസാരിക്കാനും അഭിപ്രായം പറയാനും നമുക്കൊരു എനർജി, ഒരു കഴിവുണ്ടാവണം. ഈ ഓഫ് കോഴ്സ് നമുക്ക് ആർക്കും ക്രൊയേഷ്യൻ അറിവുണ്ടാവില്ല വരുന്ന ടൈമിൽ. യെസ്, സോ അത് ഒരു പോയിൻ്റാണ്. രണ്ടാമത്തെ കാര്യം ഫാസ്റ്റായിട്ട് ഇതാകുക, ഫാസ്റ്റായിട്ട് ലേൺ ചെയ്യുക കാര്യങ്ങൾ. ഒരു കാര്യം പഠിപ്പിച്ച് തന്നാൽ അത് ഇപ്പോഴും അറിയാതെ ചിലരൊക്കെ ഒരു മാസം കഴിഞ്ഞാൽ പോലും പഠിക്കാതെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. എനിക്ക് നേരിട്ട് എക്സ്പീരിയൻസ് ഉള്ള കാര്യമാണ്. സോ ഇങ്ങനെ നിൽക്കും. അപ്പം അങ്ങനെയുള്ളവരെയൊക്കെ അവർ ഓൾറെഡി ബ്ലാക്ക് ലിസ്റ്റിലിടും, ഇത് പോക്കാണ് എന്നുള്ളത്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചറിയും, ആ സ്ഥാനത്തൊരു ക്രൊയേഷ്യനാണ് ഒരു മാസമായിട്ടും പഠിക്കാത്തതെങ്കിൽ അവർ പറയും, ഓഹോ വന്നതല്ലേ ഉള്ളൂ, സമയമെടുക്കും, എല്ലാവർക്കും ഒരേപോലെ അല്ലല്ലോ ബുദ്ധി എന്ന് പറയും. അതേ സ്ഥാനത്ത് ഒരു ഫോറിനറാണ് പഠിക്കാത്തെങ്കിൽ ഇവൻ മണ്ടൻ, മര മണ്ടൻ, എന്തൊരു സ്ലോ ആണ് എന്ന് പറയും. അപ്പം അങ്ങനെയൊക്കെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ആ ഒരു ടിപ്പ് യൂസ് ചെയ്യുക. നമ്മൾ എത്രയും ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യുക, പെർഫെക്ഷൻ നോക്കി നിൽക്കുകയേ ചെയ്യരുത്. അത്യാവശ്യം ഒരു പെർഫെക്റ്റ് കണ്ട ഓക്കെ അത് മതി. പക്ഷേ ഫാസ്റ്റ്, എപ്പോഴും ഫാസ്റ്റായിട്ട് ഓടിച്ചാടി ഓടിച്ചാടി നിന്ന് ജോലി ചെയ്യുക ചെയ്യുന്ന ടൈമിൽ. കാരണം നമ്മളെല്ലാവരും ഇവിടെ പൈസയ്ക്ക് വേണ്ടിയാണ് വരുന്നത്. ആ പൈസയെ മനസ്സിൽ കണ്ടുകൊണ്ട് ഓടിച്ചാടി ഓടിച്ചാടി നിന്ന് നിങ്ങൾ ജോലി ചെയ്ത് നോക്ക്, ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഒരു അടിപൊളി പോസിറ്റീവ് റിസൾട്ട് കിട്ടും. ആൻഡ് മോർ ഓവർ ആ കമ്പനി നിങ്ങളെ എന്ത് വില കൊടുത്ത് നിലനിർത്താൻ വേണ്ടി മാക്സിമം ശ്രമിക്കും. ജോബ് ലോസ് വരുന്ന ഒരു കേസെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിരുന്നു മുമ്പൊക്കെ ഈ പ്രോപ്പറായിട്ട് ടേൺ ഓവറും ഒന്നും ഇല്ലാത്ത കുറേ കമ്പനീസ് പെർമിറ്റ് എടുത്തു കൊടുക്കും, ഏജൻസ് പൈസ കൊടുക്കും. അതൊക്കെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലുള്ള എഗ്രിമെൻറ്റും കാര്യങ്ങളാണ്. ആ പൈസയ്ക്ക് വേണ്ടിയിട്ട് പെർമിറ്റൊക്കെ എടുത്തു കൊടുത്ത്, അപ്പോൾ ഏജൻസിന് പെർമിറ്റും കിട്ടും, അവർ നാട്ടിൽ നിന്ന് ആളുകളെ കൊണ്ടുവരും, അവരിൽ നിന്ന് വാങ്ങുന്ന കുറച്ച് പൈസ ഇവർക്കും കൊടുക്കും, അപ്പോൾ ഇവർക്ക് ലാഭമുണ്ട്. അങ്ങനെയുള്ള പരിപാടി ചെയ്ത് വന്നു കഴിയുമ്പം ജോലിയില്ലാതെ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് ഇപ്പം നിങ്ങൾ മെഡിക്കൽ പാസ്സായില്ല അല്ലെങ്കിൽ നിൻ്റെ ജോലി കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു വിടുന്നതുണ്ട്. അതൊക്കെ ഒരു പ്രോപ്പർ അല്ലാത്ത കമ്പനികൾ ചെയ്യുന്നതാണ്. അത് അങ്ങനെയുള്ള പ്രശ്നമുണ്ട്, അതൊരു സൈഡിൽ. അതല്ലാതെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ജോബ് അങ്ങനെ പെട്ടെന്നൊന്നും നഷ്ടമാവില്ല. നഷ്ടമാവാതിരിക്കാനുള്ള പാർട്ട് നിങ്ങൾ ചെയ്ത് വെക്കണം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യണം. അല്ലാതെ വെറുതെ ഇങ്ങനെ എന്താ പറയുക ലാവിഷ് അടിച്ച് പോവുക, അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ വേറെ ടീംസ് ഉണ്ടാവും, അവരുമായിട്ട് കൂട്ടുകൂടി നിന്ന് കഥയൊക്കെ പറഞ്ഞ് പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ അതൊക്കെ നോട്ട് ചെയ്യേണ്ടവർ നോട്ട് ചെയ്യും. ജോലി പോകുന്നൊന്നും പേടിക്കേണ്ട, നിങ്ങൾ ചെയ്യാനുള്ളത് നിങ്ങൾ ചെയ്യുക. ഞാൻ പറഞ്ഞതുപോലെ എപ്പോഴും എന്തിലെങ്കിലും എൻഗേജ്ഡ് ആയിട്ടിരിക്കുക, നല്ല വർക്കറായിട്ട് നിൽക്കുക, പോസിറ്റീവായിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ. മാനേജറുടെ അടുത്ത് പോയിട്ട് തർക്കുത്തരം പറയാൻ നിൽക്കാതിരിക്കുക. ആദ്യമേ നല്ല രീതിക്ക് വർക്ക് ചെയ്യുക. നിങ്ങൾ നല്ലൊരു വർക്കറാണെന്ന് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്തും പറയാനുള്ള റൈറ്റ് തനിയെ ഉണ്ടായി വരും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.